ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ കാണുന്ന ഇത് കുറച്ച് ഗ്യാപ്പ് വരുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ ഞാൻ ആഴ്ചയിൽ എങ്ങനെ ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നന്നായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീഡിയോ വരാത്തത് കൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇടുമ്പോൾ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നു എന്നാണ് കമൻറ്റിലൂടെയൊക്കെ അറിയിക്കുന്നത്. ഒരാൾക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു motivation ആയിക്കോ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ എനിക്കും സന്തോഷമാണ്, നിങ്ങൾക്ക് സന്തോഷം തന്നെയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ ടോപ്പിക്ക് തിരിച്ചറിവ് എന്നുള്ളതാണ്. നമുക്ക് തിരിച്ചറിവിലൂടെ ഒരു കുടുംബജീവിതം തന്നെ നല്ല ഹാപ്പി ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര സമാധാനമായിരിക്കും അല്ലേ? നമ്മളൊക്കെ വരുന്നത്, നമ്മൾ തന്നെ ജീവിക്കുന്ന തന്നെ കുടുംബജീവിതത്തിലൊരു സമാധാനം സന്തോഷം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മളുടെയൊക്കെ ഏറ്റവും എന്താണ് സന്തോഷകരമായ ഒരു ജീവിതം അല്ലേ? അപ്പോൾ നമുക്ക് ആ കുടുംബജീവിതം എന്താ പറയുക സന്തോഷകരമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെടാപ്പാടുപെടും അല്ലേ? അപ്പോൾ നമുക്ക് കൂടുതൽ ഒരുപാട് പേർക്കത് ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടൊക്കെ പോകുന്നുണ്ടാവും. പക്ഷേ ഒരുപാട് പേര് അതിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അറിയുന്ന, എനിക്ക് അനുഭവം ഉള്ളതും അറിയുന്നതുമായ കാര്യങ്ങളാണ് പറയുന്നത്. എൻ്റെ ജീവിതത്തിലുള്ളത് തന്നെയാണ് ഞാൻ കൂടുതലും പറയുന്നത് കേട്ടോ. അപ്പോൾ തിരിച്ചറിവ് എന്നുള്ളത് നമ്മൾ ഒരാളെ നമ്മളൊരാളെ എന്താ പറയുക, നമുക്കിങ്ങോട്ട് ഒരാളൊന്നും ചെയ്തില്ലെങ്കിലും നമ്മളുടെ കൂടെയുള്ള ആളാകട്ടെ ആരുമാകട്ടെ, അപ്പം നമ്മൾ അവരെ തിരിച്ച് അവർ നമ്മളെ തിരിച്ചറിയുന്നതിനേക്കാളും നമ്മൾ അവരെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ തന്നെ കുടുംബജീവിതത്തിൽ ഒരുപാട് എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി സന്തോഷകരമായി പോകാൻ പറ്റും. മനുഷ്യനാണ്, എന്നാലും നമ്മൾ വിചാരിക്കും നമ്മളെയും തിരിച്ചറിഞ്ഞുകൂടെ എന്ന് ചിന്തിച്ചിട്ടുണ്ടാകും എല്ലാവരും, ഞാനുൾപ്പെടെ. പക്ഷെ അതല്ല ഞാൻ പറയുന്നത്. നമുക്ക് തിരിച്ചറിവിലൂടെ ഒരു സന്തോഷം നേടിയെടുക്കണം എന്ന് ആഗ്രഹ ആഗ്രഹിക്കുന്നവർക്കാണ് കേട്ടോ. ഒരു കുടുംബജീവിതം സന്തോഷകരവും തൃപ്തികരവുമാക്കി കെട്ടിപ്പടു കെട്ടിപ്പടുക്കാനായിട്ട് ഒരുപാട് പേര് പ്രയത്നിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒറ്റ പോയിന്റ് തന്നെയാണ്, നമ്മൾ തിരിച്ചറി അറിഞ്ഞ് നമ്മളോട് പ്രവർത്തിച്ചില്ലെങ്കിലും അത് കൂടെയുള്ള എന്താ പറയുക നമ്മളുടെ എന്താണ് കൂടെയുള്ള നമ്മളുടെ ഹസ്ബൻഡ് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുട്ടികൾ ആരെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് വേണ്ടപ്പെട്ടവരാരായാലും നമ്മൾ അവരെ തിരിച്ചറിയാൻ ശ്രമിക്കുക. ഞാൻ ഒരു ഉദാഹരണം തന്നെ പറയാം കേട്ടോ.
ഒരിക്കലും ഒരാൾ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് കൺസൾട്ടിങ്ങിന് പോയിട്ട് അയാളുടെ അടുത്ത് പറഞ്ഞു, എന്നെ വേഗം ഒന്ന് നോക്കി വിടണം കേട്ടോ ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അയാളോട് ചോദിച്ചു, എന്തിനാ ഇത്ര ധൃതി പിടിക്കുന്നത്, അവിടെയൊക്കെ രോഗികളൊക്കെ ഇരിക്കുന്നില്ലേ, അതേപോലെ സമാധാനമായി ഇരിക്കാ ഇരിക്കില്ലേ, ഇരിക്കൂ ഇരിക്കാൻ കഴിയുന്നില്ലേ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല എനിക്ക് എനിക്ക് വേഗം പോകണം പറഞ്ഞു. അപ്പോൾ അയാൾ ഡോക്ടർ ചോദിച്ചു, എന്തിനാ ഇത്ര ധൃതി പിടിക്കുന്നത്, ഇത്ര ശാഠ്യം ചെയ് പിടിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഡോക്ടറോട് അയാൾ പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോയിട്ട് വേഗം ഭാര്യയുമൊത്തിട്ട് ആഹാരം കഴിക്കണം പറഞ്ഞു. ഭാര്യയോടുകൂടി ചേർന്ന് ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ ഡി ഡിന്നർ എന്ത് ആഹാരം കഴിക്കണം, ഫുഡ് കഴിക്കണം പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, അങ്ങനെ എന്താ ഇത്ര ധൃതി പിടിച്ച് പിന്നെ പോയിട്ട് ഭാര്യയുടെ കൂടെ ആഹാരം കഴിക്കണം എന്ന് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഭാര്യയ്ക്ക് സുഖമില്ല, ഭാര്യ ഒരു മനോരോഗി എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് മാനസികമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അൾസിമേഴ്സ് ആയിട്ടുള്ള ഒരു ആളാണ് പറഞ്ഞു ഭാര്യ. അപ്പം ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റാത്ത ഭാര്യയുടെ ഒപ്പം പോയിട്ട് നിങ്ങൾ ആഹാ ഫുഡ് കഴിക്കുമ്പോൾ അവർക്കെങ്ങനെയാണ് നിങ്ങളെ തിരിച്ചറിയുന്നതെന്ന് ഡോക്ടർ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞ മറുപടി വളരെ പ്രശസ്തമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പറഞ്ഞു, ഭാര്യയ്ക്ക് എന്നെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും എനിക്ക് ഭാര്യയെ തിരിച്ചറിയാൻ കഴിയും, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ life പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഉദാഹരണം തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ ആരായാലും ശരി, നിങ്ങൾ അവർ നിങ്ങളെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും നിങ്ങൾ അവരെ തിരിച്ചറിയാൻ ശ്രമിക്കുക. തിരിച്ചറിവ് തന്നെയാണ് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടവും സന്തോഷവും ഒക്കെ ആയിട്ടുള്ള ഒരു പോയിന്റ്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. എൻ്റെ ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോ ഒക്കെ കാണുക കേട്ടോ. എൻ്റെ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്താലും മതി, Simply Saleema പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം കാണുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. ഒരുപാട് thank you കാണുന്നവർക്കൊക്കെ, ഒരുപാട് ഒരുപാട് thank you. Okay.